Dilli Daliയുടെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. ആയതിനാൽ നമുക്ക് മത്തങ്ങയെക്കുറിച്ച് സംസാരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറ് എൻ്റെ രാജ്യത്തിൻ്റെ റിപ്പബ്ലിക് ദിനമായിരുന്നു. ഞാൻ Kadammanitta Ramakrishnan എഴുതിയ ഒരു കവിതയെക്കുറിച്ച് ഓർക്കുകയായിരുന്നു ആ ദിവസം മുഴുവൻ. അതിനാൽ നമുക്ക് മത്തങ്ങയെക്കുറിച്ച് സംസാരിക്കാം. സമൂഹമാധ്യമങ്ങളിൽ ഞാൻ കണ്ടു, ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിലെ പുതിയ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം ഹരിയാനയിലെ ഒരു ചെറിയ മുസ്ലിം പള്ളിയുടെ ഒരു പുതിയ മുസ്ലിം പള്ളിയുടെ ചുറ്റിനും ആയിരത്തോളം ആളുകൾ ഉച്ചഭാഷിണികളും കാവിക്കൊടികളുമായി വന്ന് ജയ് ശ്രീറാം ജയ് ശ്രീറാം എന്ന് വിളിച്ച് ഒരു മണിക്കൂർ പ്രകോപനമുണ്ടാക്കുന്നതിൻ്റെ വീഡിയോ. പള്ളിയിലുള്ളവരോ സമീപ പ്രദേശങ്ങളിലുള്ളവരോ പുറത്തു വന്നതേയില്ല. അവർ ഭയന്ന് ഭയപ്പെടുത്തുന്ന നിശബ്ദതയിലേക്ക് പിൻവാങ്ങി നിൽക്കുന്നത് കണ്ടു. ആയതിനാൽ നമുക്ക് മത്തങ്ങയെക്കുറിച്ച് സംസാരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ ആദ്യം Kadammanitta Ramakrishnan എഴുതിയ കവിതയാണിത്. ഈ പിഴച്ച ഭൂമിയെപ്പറ്റി ഓർത്തും പറഞ്ഞും മടുത്തു. മുടിയന്മാരായ പുത്രന്മാരുടെ തിരിച്ചുവരവ് കാണാൻ കാത്തിരുന്ന കണ്ണുകളിൽ പീളയടിഞ്ഞു പാടകെട്ടി. അതുമല്ല, ഒന്നിനുമൊരടുക്കും ചിട്ടയുമില്ലാതെ ജീവിതത്തിൻ്റെ തോന്നിയാസങ്ങളെപ്പറ്റി എന്ത് ചിന്തിക്കാൻ? വിചിത്രമായ ഭൂമിയുടെ സ്ഥിതിഗതികളെക്കുറിച്ച് കൂടുതലായി ഒന്നും അറിഞ്ഞും കൂടാ. ആരോ പറഞ്ഞു ഈ ഭൂമിയുടെ അച്ചുതണ്ട് ചെതുക്കിച്ചെന്നും ചിതലെടുത്തെന്നും. ഊരിയെടുത്തൊന്ന് പരിശോധിക്കാനുള്ള സാവകാശം ഒട്ടും ലഭിക്കാറുമില്ല. ആയതിനാൽ നമുക്ക് ഇന്ന് മത്തങ്ങയെക്കുറിച്ച് സംസാരിക്കാമെന്നാണ് Kadammanitta Ramakrishnan നമ്മളോട് പറഞ്ഞത്. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഞാൻ താമസിക്കുന്ന ഡൽഹിയിലെ ഹൗസിംഗ് കോംപ്ലക്സിലെ ഇരുന്നൂറോളം വീടുകളിൽ പലതിലും ബാൽക്കണികളിൽ വലിയ ശബ്ദത്തിൽ മുദ്രാവാക്യങ്ങൾ പോലെ ജയ് ശ്രീറാം വിളികൾ ഉയർന്നിരുന്നു. ആളുകൾ മധുരം വിളമ്പിയിരുന്നു. ഇരുന്നൂറോളം വീടുകളിൽ വെറും മൂന്നെണ്ണത്തിൽ മാത്രമാണ് മുസ്ലിങ്ങൾ താമസിച്ചിരുന്നത്. അവരുടെ ഉമ്മറവാതിലിൽ വില്ലുകുലച്ച ശ്രീരാമന്റെ ചിത്രങ്ങൾ ആൾക്കൂട്ടം പതിച്ചിട്ടുപോയി. ആ വീട്ടിലെ കുഞ്ഞുങ്ങൾ അന്ന് വൈകുന്നേരം വരെ പുറത്തിറങ്ങിയില്ല, കളിക്കുവാൻ പോലും. അതിനാൽ നമുക്ക് ഇപ്പോൾ മത്തങ്ങയെക്കുറിച്ച് സംസാരിക്കാം. എന്തു നല്ലൊരു ഫലമാണ് ഈ മത്തങ്ങ! എന്തൊക്കെ പ്രയോജനങ്ങളാണ് അതിനെക്കുറിച്ചുള്ളത്!
കടമ്മനിട്ടയുടെ കവിതയൊന്ന് നോക്കൂ. ചീമുട്ടയെപ്പോലെ ഈ ഭൂമി ഉടയട്ടെ, അല്ലെങ്കിൽ ഒരു നിശ്ചല ചിത്രം പോലെ മരവിച്ച് നിൽക്കട്ടെ. അതിനെ നമുക്ക് പാട്ടിന് വിട്ടേക്കാം. നമുക്ക് മത്തങ്ങയെക്കുറിച്ച് സംസാരിക്കാം. മത്തങ്ങ ഭൂമിയെപ്പോലെ ഉരുണ്ടതാണ്. വേണ്ട വേണ്ട, മത്തങ്ങയെ ഭൂമിയുമായി ഉപമിക്കുകയേ വേണ്ട. മത്തങ്ങ മത്തങ്ങയെപ്പോലെയാണ്. മത്തങ്ങ പല ഇനമുണ്ടെന്നാണ് പറയുന്നത്. അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഞാൻ കണ്ട മത്തങ്ങയെക്കുറിച്ച് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ, അതും കണ്ടിടത്തോളം മാത്രം. പറഞ്ഞറിഞ്ഞത് വിഴുങ്ങുവാൻ വിഷമമുണ്ട്. എത്ര വലിയ സത്യങ്ങളും വാക്കുകളാകുമ്പോഴേക്കും കർമ്മങ്ങളായി കഴിയുമ്പോഴേക്കും ഏറ്റവും വികൃതമായ നുണകളായി രൂപം കൊള്ളുന്ന വിരോധാഭാസം മനംമറിച്ചിലുണ്ടാക്കുന്നു. വാക്കുകളിൽ തുപ്പൽ പുരളുന്നതിനാലാകാം. കടമ്മനിട്ടയുടെ ഈ വരികൾ ഞാൻ ഒന്നുകൂടി വായിക്കാം. എത്ര വലിയ സത്യങ്ങളും വാക്കുകളാകുമ്പോഴേക്കും കർമ്മങ്ങളായി കഴിയുമ്പോഴേക്കും ഏറ്റവും വികൃതമായ നുണകളായി രൂപം കൊള്ളുന്ന വിരോധാഭാസം മനംമറിച്ചിലുണ്ടാക്കുന്നു. വാക്കുകളിൽ തുപ്പൽ പുരളുന്നതിനാലാകാം. മലയാളിയായ കെ കെ മുഹമ്മദ് പുരാവസ്തു ഗവേഷകനായിരുന്ന് പറയുകയാണ്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കാശിയിലെ മസ്ജിദും മധുരയിലെ മസ്ജിദും കൂടി വിട്ടുകൊടുക്കുകയാണ് ശരി എന്ന്. എല്ലാവർക്കും ശരിയെന്തെന്ന് ഉത്തമ ബോധ്യമുള്ള ഇക്കാലത്ത് ആയതിനാൽ നമുക്ക് മത്തങ്ങയെക്കുറിച്ച് സംസാരിക്കാം. Kadammanitta Ramakrishnan മലയാളത്തിലെ എക്കാലത്തെയും വലിയ കവികളിൽ ഒരാളായതുകൊണ്ടാണ് ശ്വാസം മുട്ടലുണ്ടാക്കുന്ന ഇക്കാലത്ത് ഒരു കവിത മുങ്ങി മരിക്കുവാൻ പോകുന്ന പൂച്ചയ്ക്ക് വെള്ളത്തിലൊരു പാഴ്മരം പോലെ ഇതാ നമ്മുടെ രക്ഷയ്ക്കെത്തുന്നത്. ആയതിനാൽ നമുക്ക് ഇന്ന് മത്തങ്ങയെക്കുറിച്ച് സംസാരിക്കാം. ഒരു മത്തങ്ങ അറുന്നൂറ് വർഷക്കാലമൊന്നും നീണ്ടു നിൽക്കില്ല, അത് ചീഞ്ഞു പോകും. എന്നാൽ അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു ക്ഷേത്രധ്വംസനം ചീയുന്നില്ല. ആയിരത്തി അറുന്നൂറിലെ തെറ്റിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പകരം വീട്ടുവാൻ നോക്കുമ്പോൾ നമുക്ക് മത്തങ്ങയെക്കുറിച്ച് സംസാരിക്കുന്നതാണ് ഉചിതം. മത്തങ്ങയെക്കുറിച്ച് സംസാരിച്ച് നമുക്ക് ടി ആർ പി റേറ്റിംഗ് വർദ്ധിപ്പിക്കുവാനും കഴിയും. മത്തങ്ങ കൃഷിക്ക് വേണ്ട ജൈവവളങ്ങൾ ഉണ്ടാക്കുന്നവർ നമ്മുടെ ടി വിക്ക് പരസ്യവും നൽകും. കടമ്മനിട്ട എഴുതി, മത്തങ്ങയെപ്പോലുള്ള മത്തങ്ങ, ഛേ ഛേ, ഈ പോലെ വേണ്ട, മത്തങ്ങയായ മത്തങ്ങ, അതിന് പല ഗുണങ്ങളുണ്ട്. മത്തങ്ങ മത്തങ്ങ എന്ന നിലയിൽ തന്നെ കാണാൻ കൊള്ളാം. നാലായി പിളർന്ന് അകത്തെ കുരു മാറ്റി കഴുകി അരിഞ്ഞെടുത്ത് പയറുമിട്ട് തോരൻ വയ്ക്കാൻ നല്ലതാണെന്ന് അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കേട്ടതൊക്കെ അങ്ങനെ വിശ്വസിക്കണോ? അമ്മയായതുകൊണ്ട് വേണമായിരിക്കാം. അതാണ് അപകടം. നാം തന്നെയല്ലേ നമ്മളെ കൂടുതൽ വഞ്ചിക്കാറ്? അടുപ്പത്തിനകത്ത് അപകടം കുടികൊള്ളുന്നു. അടുപ്പത്തിനകത്ത് അപകടം കുടികൊള്ളുന്നു. എൻ്റെ ഹിന്ദുക്കളായ കൂട്ടുകാരിൽ നിരവധി പേർ, വളരെ അടുപ്പമുള്ളവർ, ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഒരു അഭിമാന മുഹൂർത്തമായി കരുതുന്നത് ഞാൻ കണ്ടു, ഞാൻ കേട്ടു.
ഞാൻ അവരോട് ചോദിച്ചു, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കാണുന്ന അല്ലെങ്കിൽ ഫോൺ വിളിക്കാറുള്ള ഒരു മുസ്ലിം സുഹൃത്ത് നിങ്ങൾക്കുണ്ടോ എന്ന്. ഇല്ല അല്ലേ? അതാണ് കടമ്മനിട്ട പറഞ്ഞത്, അടുപ്പത്തിനകത്ത് അപകടം കുടികൊള്ളുന്നു എന്ന്. നിങ്ങളെല്ലാ ദിവസവും ആരെ കാണുന്നു എന്നതും വളരെ പ്രധാനമാകുന്നു. ആയതിനാൽ നമുക്ക് മത്തങ്ങയെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങളുടെ കൂടെ സ്കൂളിൽ പഠിച്ച, കോളേജിൽ പഠിച്ച കോയയോട് എന്തിനാണ് നിങ്ങൾ ഔറംഗസേബിനോടുള്ള ചരിത്രപരമായ ഒരു ദേഷ്യം ഇങ്ങനെ വെച്ചു പുലർത്തുന്നത്? ചീഞ്ഞ മത്തങ്ങ ഉപയോഗിച്ച് കറി വയ്ക്കരുത്, വയറ് കേടാകും. കടമ്മനിട്ട രാമകൃഷ്ണന്റെ മത്തങ്ങ എന്ന കവിത ഇങ്ങനെയാണ് തുടരുന്നത്. വെറും മത്തങ്ങ കാര്യത്തിലും തത്വങ്ങൾ തികട്ടി വരും. ഏതായാലും നാലായി പിളർന്നാൽ ഭംഗിയുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനകത്ത് ജലമയമുള്ള നാരുകളിൽ കുരുങ്ങി പുനർജന്മവും കാത്ത് കഴിയുന്ന കുരുവും ഞാൻ കണ്ടിട്ടുണ്ട്. കുപ്പയിൽ വീണ കുരു മുളയെടുത്ത് ചിതലിൽ നിന്നും വിട്ടിലിൽ നിന്നും രക്ഷപ്പെട്ട് ഈരില മൂവില നാലില വേരുകൾ വേരുകൾ മണ്ണിലിറങ്ങി വളർന്നു പടർന്നു പൂവുകളിട്ട് മഞ്ഞപ്പൂവുകൾ, മച്ചിപ്പൂവുകൾ, മത്താപ്പൂക്കൾ, ഏഴു പൂച്ചികളുടെ കണ്ണു വെട്ടിച്ച് മച്ചിങ്ങാകൾ, മത്തങ്ങാകൾ. മത്തങ്ങാകൾ വക്കത്തെത്തി താഴോട്ടാർത്ത് കിതയ്ക്കുന്നു. അങ്ങനെ താഴോട്ടാർത്ത് കിതയ്ക്കുന്ന എത്രയെത്ര കുട്ടികൾ നമുക്ക് ചുറ്റിനും. അവരിൽ തട്ടമിട്ടവരുണ്ട്, തട്ടമിടാത്തവരുണ്ട്, സ്വപ്നം കാണുന്നവരുണ്ട്, സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി നാം ചുറ്റിനും കേട്ടത് പ്രാർത്ഥനകളല്ല, ദൈവനാമം മുദ്രാവാക്യമാകുന്നതാണ്. പേടിയായി എനിക്ക്, ഇതെൻ്റെ രാജ്യമല്ലാതാകുന്നുവോ എന്ന ഭയം. അതിനാലാണ് ഞാൻ മത്തങ്ങയെക്കുറിച്ച് സംസാരിക്കുവാൻ തീരുമാനിച്ചത്. ഇലകൾ പഴുത്ത്, തണ്ടു പഴുത്ത്, ഇലകൾ കൊഴിഞ്ഞ് മത്തങ്ങായുടെ ഉള്ളിലെ ജലമയമുള്ള നാരുകളിൽ കുരുങ്ങിക്കിടക്കുന്ന കുരു മാത്രമായി തീരുന്നു കുപ്പയിൽ, ഓ ഈ പിഴച്ച ഭൂമിയിൽ. അതിനാൽ നമുക്ക് മത്തങ്ങയെക്കുറിച്ച് സംസാരിക്കാം. Dilli Dali യുടെ ഈ ലക്കം ഇവിടെ സമാപിക്കുന്നു. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. Dilli Dali ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹപൂർവ്വം, S. Gopalakrishnan.